Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത്തെയും പോലെ നമ്മളെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി മാങ്ങയിട്ട മീൻകറീന്റെ റെസിപ്പിയും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നീക്കാനൊക്കെ നേരത്തെ നീച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു ഏഴേകാലൊക്കെ ആകാൻ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പണികളൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മ ഇവിടെ അല്ല കേട്ടോ. അമ്മ ചേച്ചീന്റെ വീട്ടിലേക്ക്, അതായത് നാത്തൂന്റെ വീട്ടിലേക്ക് വിരുന്ന് പോയതാണ് കേട്ടോ. പിന്നെ നാത്തൂന്റെ വീട്ടിലേക്ക് പോണ അവിടെ തന്നെയാണ് അമ്മേന്റെ വീടും. അപ്പോൾ അവിടേക്കൊക്കെ പോകട്ടോ. അമ്മേന്റെ അനിയത്തി, ആങ്ങളമാരും അമ്മയും എല്ലാവരും ആ ഒരു ഭാഗത്ത് തന്നെയാണ്. അകമ്പാടത്താണ് ചേച്ചീന്റെ വീട്. അവിടേക്ക് പോയാൽ പിന്നെ എല്ലായിടത്തും കൂടെയൊക്കെ ഒന്ന് പോയി ഒരു 4 ദിവസം കഴിഞ്ഞിട്ടേ അമ്മ വരുള്ളൂ കേട്ടോ. അങ്ങനെ അമ്മ പോയിട്ടുണ്ട്. അപ്പം അമ്മ പോയ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ നോമ്പ് തുടങ്ങിയതിന്റെ പിറ്റേ ദിവസമാണ് പോയിട്ടുള്ളത്. എന്താ വെച്ചാൽ നോമ്പിന് നമ്മൾ നിർത്തി വെക്കും പരിപാടി എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, പായസ കച്ചവടം നിർത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഏതായാലും നാളെ ലീവാണെങ്കിൽ അമ്മ 2 ദിവസം പോയി നിന്ന് വരട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് പായസ പരിപാടി ഇല്ലാത്ത സമയത്തല്ലേ അമ്മയ്ക്കായാലും എനിക്കായാലും ഒക്കെ വിരുന്ന് നടക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് പോകാൻ പറ്റൂലല്ലോ. പിന്നെ പായസത്തിനാണെങ്കിലും നമുക്ക് കറക്റ്റ് ഒരു ദിവസമല്ല കേട്ടോ ലീവ്. കുറേ ദിവസം കൂടി പറ്റ കുഴങ്ങണ സമയത്ത് ഒരു ലീവ് എടുക്കും. അങ്ങനെയാണ് നമുക്ക് ലീവ് ഉള്ളത് കേട്ടോ. അല്ലാതെ ഇന്ന ദിവസമൊന്നും ലീവില്ല. പിന്നെ ഇതാ കുടിവെള്ളമൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഏട്ടന് ആ ഒരു കരിങ്ങാലി വെള്ളമല്ലേ നമ്മളെ പതിമുഖമൊക്കെ ഇട്ടിട്ടുള്ളത് വാങ്ങാൻ കിട്ടുമല്ലോ വൈദ്യശാലയിൽ നിന്ന്. അപ്പോൾ അത് ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ആദ്യം നമ്മളൊന്നും ഇടാതെ ഒന്ന് തിളപ്പിച്ചിരുന്നു, ഇപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് തിളപ്പിക്കലുള്ളത്. പിന്നെ ഇന്ന് ചായക്ക് നൂൽപുട്ടാണ്, നമ്മളെ നന്ദുവിന്റെ ഓർഡറാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കണം എന്നുള്ളത്. ഓനാണെങ്കിൽ നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. ഇപ്പോൾ കുറച്ച് തോനെ പച്ചരിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞില്ലേ, ഇപ്പം നമ്മളെ പായസ കച്ചവടം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. നോമ്പായിട്ട് നിർത്തി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്തിരുന്നു നിർത്തി വെച്ചോ എന്നുള്ളത്. 2 ദിവസം നിർത്തി വെച്ചു, പിന്നെ നമ്മൾ പോയിട്ട് അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ തലേ ദിവസം കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ തലേന്ന് വൈകുന്നേരം തന്നെ അതൊക്കെ കഴുകി തുടച്ച് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പം തന്നെ വെള്ളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ ആ ഒരു ഭരണിയിൽ. എന്താ വെച്ചാൽ ആ പ്ലാസ്റ്റിക്കിന്റെ പാത്രമാണ് ശരിക്കും, കുപ്പിപ്പാത്രം അല്ലെങ്കിൽ ഭരണി, അതിലൊക്കെയാണ് നമ്മൾ ഇട്ട് വെക്കേണ്ടത്. അപ്പോൾ നമ്മളടുത്ത് ഉള്ളതിലല്ല ഇട്ട് വെക്കുക. അപ്പോൾ എന്തായാലും ഞാൻ അതിന് ചെറുതൊക്കെ നോക്കിയിട്ട് അതിന്റെ ആ ചൊണ കറയൊക്കെ അല്ലേ ആ ഒരു ഇതിലേക്ക് തന്നെ പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെയാണല്ലോ നമ്മൾ ഇടുക. അപ്പോൾ ഉപ്പ് ആദ്യം ഇടും, പിന്നെ മാങ്ങ ഇടും, പിന്നെയും ഉപ്പിടും. അങ്ങനെയാണ് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അതൊരു 7 ദിവസം കഴിഞ്ഞാൽ നമുക്ക് അച്ചാറാക്കി എടുക്കാം കേട്ടോ. എടുത്തിട്ട് അരിഞ്ഞിട്ട് അച്ചാറാക്കാം. പക്ഷേ എങ്കിലും ഇതിൽ നല്ല വെള്ളം നിറയും കേട്ടോ. ഈ ഉപ്പും മാങ്ങ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കേണ്ട, നിറച്ച് വെള്ളം ഉണ്ടാവും കുറച്ച് ദിവസം കഴിയുമ്പോൾ. അപ്പോൾ ഞാനിത് കൂട്ടുകാർക്ക് കാണിച്ചു തരണ്ട കേട്ടോ എന്തായാലും. അപ്പോൾ കുറച്ച് വലിയ മാങ്ങ ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ചക്കക്കുരു, വെള്ളരിക്ക മാങ്ങ അങ്ങനെയൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. മീൻകറിയൊക്കെ വെക്കുമ്പോഴും ഒക്കെ എടുക്കാമല്ലോ. പിന്നെ ഇന്ന് നൂൽപുട്ടിക്ക് കറി മമ്പയറും അതേപോലെ വൻപയറും എന്ന് പറയില്ല നമ്മളോട്, മൺപയർ എന്നൊക്കെ പറയും കേട്ടോ. വൻപയറും ചെറുപയറും കൂടി കറിയാണ് കേട്ടോ. സവോളയും പച്ചമുളകൊക്കെ കീറിയിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ്.
അപ്പോൾ ഏതൊരു വീഡിയോയിൽ ഞാൻ ചെറുപയർ കറി മാത്രം വെച്ചപ്പോൾ എന്നോട് കൂട്ടുകാരാരോ പറഞ്ഞിരുന്നു വൻപയറും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് എന്നുള്ളത്. അതനുസരിച്ചാണ് ഞാനിന്നത് വെച്ചിട്ടുള്ളത്. പിന്നെ അതാ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. തലേ ദിവസം ചെറുതായിട്ടൊന്ന് മഴ ചാറിയിട്ടുണ്ട്. നല്ലോണം പെയ്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചാറിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഞാൻ കുറേ തുണികൾ അലക്കിയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കുറേ വിചാരിച്ച് ഉള്ളിൽ കൊണ്ടിട്ടെ, പിന്നെ വിചാരിച്ച് നല്ല വെയിലല്ലേ പുറത്തന്നെ ഇടാന്ന്. അപ്പോൾ അതൊക്കെ നനഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മളെ പായസത്തിന്റെ അടുപ്പൊക്കെ നനഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്നൊന്നും പായസ കച്ചവടം ഇല്ലാത്തതുകൊണ്ട്, ഈ വീഡിയോ എടുത്ത സമയത്തൊന്നും പായസ കച്ചവടം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ പിന്നെ നമ്മളത് തലേ ദിവസം അടച്ചു വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം തീ പിടിപ്പിക്കാൻ പറ്റൂല കേട്ടോ. നമ്മളമ്മ അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എല്ലായിടത്തും കൂടി നോക്കി നടക്കേണ്ട പരിപാടിയൊന്നും എനിക്ക് വരൂല കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളും പുറത്തു കൂടെയുള്ള എല്ലാ കാര്യങ്ങളും അമ്മ എന്നെ ശ്രദ്ധിക്കും. ഇതിപ്പോൾ അടുക്കളയത്തെയും വേണം പുറത്തത്തെയും വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കണ്ണുണ്ടാവുമ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയില്ലേ. അപ്പോൾ ഒരു സമയം ഒരില്ലാതിരിക്കുമ്പോഴുള്ളൂ ഓരോ എന്തൊക്കെ ചെയ്തിരുന്നു എന്തൊക്കെ ചെയ്ത് തരലുണ്ട് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുള്ളൂ കേട്ടോ. എന്താണ് എന്നുള്ളത് ഓലെക്കുറിച്ചുള്ള ഒരു നിലയും വിലയും നമുക്ക് ഓരോന്ന് കുറച്ച് സമയമൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട് കേട്ടോ, പായസം ഇളക്കാനും പിടിക്കാനും ഒക്കെ നന്നായിട്ട് എന്നെ അമ്മയും അച്ഛനും ഒക്കെ സഹായിക്കലുണ്ട്. അമ്മ ഇല്ലാത്തപ്പോൾ അച്ഛൻ സഹായിക്കും, അതുപോലെ അമ്മ ഉള്ളപ്പോൾ അമ്മ കൂടുതൽ സഹായിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇല്ലാതിരിക്കുമ്പോഴാണ് നമുക്കതിന്റെ ബുദ്ധിമുട്ടൊക്കെ അറിയുക. അങ്ങനെ എന്തായാലും ഇതാ വേഗം അകത്തേക്ക് തന്നെ കയറി വന്നിട്ടുണ്ട്. പുറത്തു കൂടെ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കൂല. ഇന്നത്തെ ദിവസം പായസ കച്ചവടത്തിന് പോകണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾക്കൊക്കെ സ്കൂളില്ലേ, ഏട്ടന് പണിയുണ്ട്. അപ്പം അങ്ങനത്തേതായ ധൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളെ വീഡിയോസ് മൊത്തം ഒരു ധൃതി പിടിച്ച വീഡിയോ ആണല്ലേ. എപ്പോഴും ബേജാറായിട്ട് പണിയെടുക്കുന്നതും കാണിക്കുന്നതും ഒക്കെയാണ്. ആദ്യം എന്ന് പറഞ്ഞാൽ കുറേ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോഴേ എന്തൊരു സമാധാനപരമായ വീഡിയോസ് ആയിരുന്നു എന്നറിയോ. എന്നാലും അന്നതൊരു തിരക്ക് തന്നെയായിരുന്നു, പക്ഷെ അതിലേറെ തിരക്കാണ് ഇപ്പോൾ. അപ്പം അന്നത്തെ ശരിക്കും തിരക്കല്ലാന്ന് ഇപ്പം മനസ്സിലാവണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ചെറിയുള്ളിയൊക്കെ നന്നാക്കി എടുത്തു. അപ്പോൾ അത് നമ്മളെ ആ ഒരു കറി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നാളികേരം അരയ്ക്കണം, എങ്ങനെ വെക്കണം എന്നുള്ളതൊന്നും കൂട്ടുകാർ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതും കൂടിയും ചേർത്ത് വെക്കുക എന്നുള്ളതാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ഞങ്ങൾ ചെറുപയറൊക്കെ ഇതുപോലെ വെക്കലുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാനിന്ന് ഈ കറി വെച്ചെടുക്കണത്. ചെറുപയറും മമ്പയറൊക്കെ ഇതേ രീതിക്ക് വേവിച്ചിട്ട് ഉള്ളിട്ട് വറവിട്ടിട്ട് അങ്ങനെ എടുക്കലുണ്ട്. എല്ലാവർക്കും ചോറിക്കായാലും ചായക്കടിക്കായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനും ഇതാക്കണ ചെറുപയറും വൻപയറും ഒന്ന് ഒരതി ഉടച്ചു കേട്ടോ സ്പൂൺ വെച്ചിട്ട്. അതിൽ പച്ചമുളകും ഉപ്പൊക്കെ ചേർത്തതാണല്ലോ. പിന്നെ കുറച്ചുകൂടി വെള്ളം തിളപ്പിച്ചൊഴിച്ചു. എന്നിട്ട് അത് വേറെ ഒരു പാത്രത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ അതിലേക്ക് ചെറിയുള്ളി ഒന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ആ കറിയിക്കാണ്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നാളികേരം അരച്ചാൽ അത് അങ്ങനെ ഒരു ടേസ്റ്റ് ആയിരിക്കും, നാളികേരം അരയ്ക്കാതെ ഇങ്ങനെ ഒരു ടേസ്റ്റാണ്. നാളികേരത്തിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. നമ്മളെ പായസത്തേക്ക് തന്നെ ഇഷ്ടംപോലെ നാളികേരം വേണം ദിവസം. അപ്പോൾ കറിക്ക് ഞാൻ കുറേ പിസ്കി എടുക്കും. പിന്നെ തേങ്ങ അരച്ച കറി വേറെ എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തേങ്ങ അരയ്ക്കാതെ വെക്കും കേട്ടോ, അല്ലെങ്കിൽ ഉപ്പേരിയിൽ തേങ്ങ ഇടാതെ വെക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടാണല്ലോ നമ്മൾ അടുക്കളയത്തെ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകുക.
ഒരു കുടുംബം എന്ന് പറഞ്ഞാലേ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതാ അമ്മ ചെയ്യുന്ന ഒരു പണിയാണ് കേട്ടോ അത്. നമ്മളമ്മ നീച്ച് വന്നാൽ മുറ്റടിക്കുക, കോഴിക്കളെ വിടുക, ഓർക്ക് തിന്നാൻ കൊടുക്കുക, അതുപോലെ അമ്മ കുഴിച്ചിട്ട സാധനങ്ങൾ എടുത്തു കൂടെ നടക്കുക, അതിനെ ശുശ്രൂഷിക്കുക, അങ്ങനത്തെ പണികളൊക്കെ അമ്മ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കോഴിക്കളെ ഞാൻ തന്നെയാണ് വിട്ടതും തിന്നാൻ കൊടുത്തതും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ നീച്ചിരുന്നു. ഏട്ടൻ പല്ലേക്കലൊക്കെ കഴിഞ്ഞ് ഏട്ടനെ അവിടെ കുറച്ച് തക്കാളിയും പച്ചമുളകൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് നേരം നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഓല് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ചായ കുടിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അച്ഛൻ വെട്ടാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മഴ ചാറിയിരുന്നു എന്നുള്ളത്. അപ്പോൾ അച്ഛന് വെട്ടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അച്ഛൻ കടയിൽ കൂടെയൊക്കെ പോയി എന്ന് അച്ഛൻ ചായ കുടിക്കുന്നുണ്ട് ഉമ്മറത്തിരുന്നാണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കണ്ണനെ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഞാൻ നൂൽപുട്ടും കറിയും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ അച്ഛൻ ഇതാ അവിടെ പുറത്തിരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ അച്ഛൻ സത്യത്തിൽ രാവിലെ വെട്ടാൻ പോകാൻ വേണ്ടി നീക്കുകയൊക്കെ ചെയ്തിരുന്നു. അച്ഛൻ രാത്രി മഴ പെയ്തതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനാണ് അച്ഛനോട് പറഞ്ഞത് തലേ ദിവസം വൈകുന്നേരം ഒരു 1 മണിയൊക്കെ ആവാൻ സമയത്ത് ഒന്ന് മഴ ചാറിയിരുന്നു എന്ന് പറഞ്ഞത്. അങ്ങനെ അച്ഛൻ വെട്ടാൻ പോയിട്ടില്ല. പിന്നെ നമ്മളെ നന്ദു നീച്ച് കുറേ നേരം അടുക്കളയിലിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതാ കുറേ നേരം സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്നുണ്ട്. ചില ദിവസം അങ്ങനെയാണ്, ചിലപ്പോൾ അതിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ചിലപ്പോൾ ഒരു മൂലയിൽ അങ്ങനെ ഇരിക്കും കേട്ടോ. ആ ഒരു ഉറക്കത്തിന്റെ ആ ഒരു മന്ദപ്പുണ്ട് മാറി കിട്ടണല്ലോ. അപ്പൊ കണ്ണവിടെ വന്നിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, ഡ്രസ്സൊക്കെ നനഞ്ഞൂലമ്മ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഓനും അങ്ങനെയുണ്ട്, അച്ഛമ്മേനെ മാതിരി തന്നെയാണ്, എല്ലായിടത്തും കൂടെയൊക്കെ ഒന്ന് നടന്ന് വീക്ഷിച്ച് അങ്ങനെ നടക്കൂട്ടോ. എല്ലാ കാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധ കൊടുക്കലുണ്ട് ഇപ്പോഴൊക്കെ. ഇനി കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഏട്ടനും ഏട്ടൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ അവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ കുപ്പിയിലാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് സമയമുള്ളൂ പണി, അതുകൊണ്ട് എനിക്കിന്ന് ചോറ് വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളം മാത്രമാണ് ആ ഒരു ബാഗിലാക്കി കൊടുത്തിട്ടുള്ളത്. മറ്റേ കവറിൽ ഏട്ടൻ്റെ പണി സാധനം എന്തോ ആണ് കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ബൈക്ക് എടുക്കലുണ്ട്. അപ്പോൾ എനിക്ക് കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ് കേട്ടോ, വലിയ കുട്ടിയായി എന്നൊക്കെ ഉള്ളൊരു തോന്നലും. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞാൽ കേൾക്കാതെ വണ്ടിമേലൊക്കെ പോകൂലേ, അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ വരലുണ്ട്. എങ്ങനെ ഇതൊക്കെ പഠിച്ചെടുത്തതെന്ന് എനിക്കറിയില്ല. പിന്നെ ഓൻ പറയലുള്ളത് എൻ്റെ മാമ എനിക്ക് വണ്ടി തരലുണ്ട് ഇങ്ങനെ പോകുമ്പോഴൊക്കെ എന്ന് പറയല് കേട്ടോ. അങ്ങനെ സ്കൂട്ടിയൊക്കെ ആദ്യം കൊടുത്തിരുന്നു. അപ്പോൾ സ്കൂട്ടിയൊക്കെ നന്നായിട്ട് ഇപ്പോൾ തന്നെ ഓടിക്കും കേട്ടോ. അങ്ങനെ ഏട്ടൻ പോയി. പിന്നെ അതാ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായയൊക്കെ എടുത്തതാണ്. അപ്പോൾ പായസ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മക്കളൊപ്പം ഇരുന്നിട്ട് അങ്ങനെ ചായ കുടിക്കാം കേട്ടോ. മക്കൾക്കും തന്നെ ഭയങ്കര സന്തോഷമാണ്, ഞാനിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പായസ കച്ചവടത്തിന് പോണ സമയത്ത് തന്നെ ഒരു പറയലുണ്ട്, അമ്മയ്ക്ക് എന്നാണോ ലീവ് അന്ന് ഞങ്ങളും ലീവ് എടുക്കും കേട്ടോ, സ്കൂളുണ്ടെങ്കിലും ഞങ്ങൾ പോവൂല എന്ന് പറയും. അപ്പൊ കണ്ണൻ്റെ ഈ പല്ല് തേച്ച് വന്നിട്ട് ഈ ഒരു മുഖം തുടയ്ക്കുന്ന ശീലം ചെറുപ്പം തൊട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക, മുട്ടിനൊപ്പമായിരുന്ന സമയത്ത് അവിടെ തുടയ്ക്കും, കുറച്ചുകൂടി ആയപ്പോൾ അവിടെ തുടയ്ക്കും, ഇപ്പൊ നല്ലോണം നീളം വെച്ചില്ലേ അപ്പൊ എൻ്റെ ഈ കയ്യിൻ്റെ അവിടെ തുടയ്ക്കും. ആ ഒരു ശീലം എപ്പോഴും മാറ്റിയിട്ടില്ല. അനുമോക്ക് ഇടയ്ക്കൊക്കെ ആ ഒരു സ്വഭാവമുണ്ട്. ഇന്നാ നന്ദൂന് അങ്ങനത്തെ ആ ഒരു സ്വഭാവമല്ല കേട്ടോ. നന്ദൂവിൻ്റെ നല്ലൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നീച്ച് വരുന്ന ആ സമയത്ത് തന്നെ മൂത്രമൊഴിക്കൽ കഴിഞ്ഞാൽ ഓനപ്പം ബ്രഷും പേസ്റ്റും കൊടുത്തിട്ട് പല്ലേക്കാൻ തുടങ്ങും. ആ ഒരു കാര്യം എൻ്റെ കുട്ടീനോട് ആരും പറയണ്ട. പക്ഷെ കണ്ണനോടായാലും അനുമോളോടായാലും ഇപ്പോഴും പറയണം കേട്ടോ, പല്ല് തേക്കി കുളിക്കി അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം. പക്ഷെ നമ്മളെ നന്ദുവിനോട് അങ്ങനത്തെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യം വരലില്ല. ഇനിയിപ്പോൾ കുളിക്കാനാണെങ്കിലും കുളിക്കുക എന്ന് പറഞ്ഞവൻ ഒരു മടിയില്ലാതെ വരും. പക്ഷെ മറ്റൊരു രണ്ടാളും ഈ പ്രായത്തിലൊന്നും അങ്ങനെയായിരുന്നില്ല കേട്ടോ.
അങ്ങനെ ഏതായാലും കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നൂൽപുട്ടിക്ക് എന്തായാലും മുട്ടക്കറി, ചിക്കൻ കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മളെ വീട്ടിൽ എന്താ ഉള്ളത് വെച്ചാൽ അതല്ലേ നമ്മൾ കറി വെക്കുക. പിന്നെ അതാ ഇത് ലക്കിക്കാണ് കുഴച്ചെടുക്കണത് കേട്ടോ. ലക്കിക്ക് നമ്മൾ രാവിലെ എന്താണോ ഉണ്ടാക്കിയത് അതാണ് ലക്കിക്ക് കൊടുക്കലുള്ളത്. ഉപ്പുമാവാണെങ്കിലും ലക്കിക്ക് അതാണ് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് പറഞ്ഞ ഉണക്കമീനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു മീനിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പൊടിച്ചിട്ടിട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ എന്ന് പറഞ്ഞു നോക്ക് മീനൊന്നുമില്ല. അപ്പോൾ ചെറുപയർ കറിയും ആ ഒരു നൂൽപുട്ടും മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഞങ്ങൾ മധുരട്ടിട്ട് ചായ കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഓളത് കുടിക്കാതെ പിന്നെ ഓള് പാല് തീരെ കുടിക്കണില്ല, ഓൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ പാല് കൊടുക്കലും അവിടെ നിർത്തി. അപ്പം ഇപ്പോൾ വെള്ളം വെച്ച് കൊടുക്കും. പിന്നെ ചോറും കറിയും അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയതൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ ഓക്ക്. അപ്പം അങ്ങനെ കണ്ണന് അതൊക്കെ കൊണ്ടു കൊടുത്തു. ഓളെ കൂടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞതാ ഞാനും അനുട്ടിയും കൂടി ഇവിടെ കറി ഉണ്ടാക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കറി എന്താണെന്ന് ചോദിച്ചാൽ മാങ്ങയും മീനും ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടൊരു കറി വെക്കാനാണ്. ഈ ഒരു കറിയാണെങ്കിൽ കുറേ മുന്നേ ഞാൻ വെച്ച് നോക്കിയതാണ് കേട്ടോ. ചില ആൾക്കാരൊക്കെ മാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം മീൻകറി വെക്കൂലേ, ആ ഒരു പരിപാടി നമുക്കില്ല കേട്ടോ. ശരിക്കും അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. എപ്പോഴായാലും വാളംപുളി കലക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് വെക്കൂട്ടോ. അപ്പോൾ മാങ്ങ ഇട്ടിട്ട് മീൻകറി വെക്കുന്ന റെസിപ്പി ഒരുപാട് ഞാൻ യൂട്യൂബിൽ കണ്ടു. അപ്പോൾ കുറേ ഞാൻ വിചാരിക്കുന്നു കേട്ടോ മാങ്ങ ഇട്ടിട്ടൊരു മീൻകറി വെക്കണം എന്നുള്ളത്. അപ്പോൾ മക്കളോടും കുറേ ആയി ഞാൻ പറയണേ. ശരിക്കും അയിലയോ മത്തിയോ അങ്ങനെയുള്ള മീനുകളാണ് എനിക്ക് തോന്നുന്നത് കൂടുതലും ഇഷ്ടം. പക്ഷേ ഇന്ന് എനിക്ക് എൻ്റെ അടുത്തുള്ള മീൻ കിളിമീനാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നാളികേരം ചിരകിയെടുത്തു, ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി അതൊരു പാത്രത്തിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. പിന്നെ മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ്, അതിലേക്ക് പച്ചമുളകൊക്കെ കീറി ചെറുതായി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഉള്ളി അരിഞ്ഞ് വെച്ചു, അതുപോലെ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. മീൻ തലേ ദിവസം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ കറിവേപ്പിലയും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം അങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ എന്ത് കറി വെക്കാൻ നിൽക്കുമ്പോഴും പെട്ടെന്ന് നമ്മളെ പണികൾ ഒരുങ്ങി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒന്ന് ഇവിടെയാണെങ്കിൽ ഒന്ന് അപ്പുറത്താവും. അപ്പോൾ അതിങ്ങനെ തിരഞ്ഞ് നടക്കണ്ടേ. മിക്കവാറും നമ്മളെ വീട്ടിലൊക്കെ അങ്ങനെയാവും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും അരയ്ക്കാനുള്ളത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഇതാക്കണ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കേട്ടോ. നല്ലോണം എത്രത്തോളം നന്നായിട്ട് അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നെ ഇതാക്കണ മൺചട്ടിയിലാണ് നമ്മൾ ഈ ഒരു കറി വെച്ചെടുക്കണത്. അപ്പോൾ മൺചട്ടിയൊക്കെ കഴുകി ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരച്ച കൂട്ടങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടിയൊക്കെ അരയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ എൻ്റെ മിക്സിക്ക് കുറച്ച് മൂർച്ച കുറവുണ്ട്. അപ്പോൾ മൂർച്ച കുറയണേന് കല്ലുപ്പിട്ടിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ മൂർച്ച കൂടുന്നൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ കുറേ മുന്നേ ചെയ്തതാണ് ഞാനത്, ഇനി ഒന്നും കൂടി ചെയ്യണം. പിന്നെ ഇതാക്കണേ ആ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങയും അതുപോലെ പച്ചമുളക് കീറിയതും ഇഞ്ചി ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ആയിട്ട് നമ്മൾ ആ തൊടികയെ തന്നെ പറിച്ചിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ അതിമന്ന് അങ്ങനെ പറിക്കലില്ല.
അപ്പോൾ ഇന്ന് എന്തായാലും ഇതിലേക്ക് വേണമല്ലോ വിചാരിച്ചിട്ട് കണ്ണൻ രണ്ട് തണ്ട് പറിച്ചു കൊണ്ടുവന്നതാണ്. അപ്പം മാങ്ങ ഞാൻ മുഴുവനായിട്ട് ചേർത്തിട്ടില്ല, ഭയങ്കര പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പം നന്ദു ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവനോട് ഞാൻ എക്സ്പ്രഷനൊന്നും ഇല്ലാതെ ഈ ഒരു മാങ്ങ കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാൻ കൊടുത്തതാണ്. പക്ഷേ യാതൊരു കുലുക്കവും ഇല്ലാതെ ആ പുളിച്ച മാങ്ങ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ വായയ്ക്ക് വെച്ചപ്പോൾ തന്നെ ഞെട്ടി, അത്രയും പുളിപ്പായിരുന്നു കേട്ടോ. അപ്പം അനുമോക്കും തന്നെ ഒരു പുളിയില്ല. ഈ പ്രായത്തിലൊക്കെ ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കുട്ടികളെന്ന് പറഞ്ഞവർക്ക് പുളിയായാലും എരിവായാലും മധുരമായാലും ഒക്കെ ഇഷ്ടമുള്ളൊരു സമയമാണല്ലോ ഇപ്പോൾ ഈ ഒരു സ്കൂൾ പഠിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ഓരോ അതൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാക്കണേ നമ്മളാ ഒരു മാങ്ങയും തേങ്ങയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിരുന്നില്ലേ. അപ്പം മാങ്ങ ജസ്റ്റ് ഒന്ന് വെന്തിട്ടുണ്ട്, നല്ലോണം തിളയ്ക്കുകയും ചെയ്തു കേട്ടോ. ഇങ്ങനെ തിള വന്നതിന് ശേഷമാണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഉപ്പുണ്ടോ നോക്കിയപ്പോഴാണ് ഉപ്പ് തീരെ തൊട്ടിട്ടില്ല കേട്ടോ. ഉപ്പിടാൻ സത്യത്തിൽ ഞാൻ മറന്നിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു, വീണ്ടും ഒന്ന് തിളച്ചു. പിന്നെ അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും മീൻ കറിക്ക് ടേസ്റ്റ് മാങ്ങ ഇട്ടിട്ട് അയിലയും മത്തിയൊക്കെയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇതിന് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഇന്നാ ടേസ്റ്റ് ഉണ്ടേനും. അങ്ങനെയാണ് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ മാങ്ങ ഇട്ടിട്ടുള്ള മീൻ കറി. അപ്പോൾ അതങ്ങനെ ആ ഒരു മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഉള്ളി ഒന്ന് വറവിടുകയാണ് വേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദുവിനെ കുളിപ്പിക്കലും ഓൻ്റെ ഡ്രസ്സ് മാറ്റിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ചീർപ്പ് കിട്ടിയിട്ടുണ്ട് ഓന്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചീന്തണതൊന്ന് കാണിച്ചു കൊടുക്കമ്മ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാക്കണേ വേറൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ ചെറിയുള്ളി ഒന്ന് മൂപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് താളിച്ചൊഴിച്ചാൽ നമ്മളെ മീൻ കറി റെഡി ആയിട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇവിടെ ഇങ്ങനെ മൂപ്പിക്കണം നമ്മ എപ്പോഴും പറയട്ടോ, അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ചിലരിങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് അപ്പം തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ ചെറിയുള്ളി ഇങ്ങനെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് വേണം നമ്മൾ കറികൾക്കൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻകറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കാണുന്ന സമയത്ത് കുറച്ച് വെള്ളം പോലെ ഇരിക്കും തോന്നണില്ലേ. ഇത് കുറച്ച് സമയം ഒരു മണിക്കൂർ നമ്മൾ വെക്കുമ്പോഴേക്കും തണുക്കുമ്പോൾ നല്ലോണം കട്ടിയായിട്ട് വന്നിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നു ഇതിൽ വെള്ളം കൂടിപ്പോയല്ലോ എന്നുള്ളത്. പക്ഷെ ഞങ്ങൾ കഴിക്കാൻ സമയത്ത് എടുത്തപ്പോൾ നല്ല കട്ടിക്കുള്ള മീൻകറിയായിരുന്നു കേട്ടോ. അതെങ്ങനെയാണ് അങ്ങനെ ആയതെന്ന് എനിക്കറിയില്ല. നല്ല കട്ടിക്കുള്ള മീൻകറിയായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളി മീൻകറി കേട്ടോ. പിന്നെ അതിലേക്ക് ഇന്ന് പപ്പടം കൂടിയും കാച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീൻകറിയും പപ്പടവുമാണ് ഇന്ന് ഉച്ചത്തേക്കുള്ളത്. പപ്പടം ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഉപ്പേരിയുടെ കുറവൊന്നും അറിയില്ല. മീനും പപ്പടവും അല്ലെങ്കിൽ താളിപ്പും പപ്പടവും ഉണക്കമീൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ കണ്ണനാണ് എനിക്ക് ഈ ഒരു സമയത്തൊക്കെ വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ കണ്ണന് എക്സാം ആവുകൊണ്ടേ എന്നൊന്നും എക്സാം ഇല്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെ എക്സാം ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു പപ്പടം കാച്ചലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറൊക്കെ വെന്തു, അതൊന്ന് വാർത്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ വീണ്ടും അടുപ്പത്ത് കുറച്ചുകൂടിയും വെള്ളം വെച്ച് കൊടുക്കും കേട്ടോ. എന്താ വെച്ചാൽ അത് അവിടെ അങ്ങനെ ചൂടായി കിടന്നാൽ ഇനിയിപ്പോൾ വൈകുന്നേരം നന്ദുവൊക്കെ വരുമ്പോൾ മേൽ കഴുകണമെങ്കിലോ ഇല്ലെങ്കിൽ നമുക്ക് ചായ പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ വെള്ളം ഉപയോഗിക്കും. എന്തെങ്കിലും കാര്യത്തിന് അങ്ങനെ ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു കലത്തിൽ നിറച്ച് വെള്ളം ഇങ്ങനെ നിറച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കും കേട്ടോ. തിളയ്ക്കൊന്നുമില്ല, അതവിടെ അങ്ങനെ ചൂടായി കിടക്കും. ഒരു നല്ല കനമുള്ള കൊള്ളിയുണ്ട് വെച്ച് കൊടുക്കും കേട്ടോ.
അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചപ്പോഴേക്കും ഇതാക്കണേ അനുമോള് പോവാനായിട്ടുണ്ട്. അപ്പോൾ അനുട്ടീന്റെ ഒപ്പം അല്ലെന്ന് നന്ദു പോണത്. ഞാൻ കുറേ ആയില്ലേ നന്ദുവിനെ കൊണ്ടേക്കിയിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായി അമ്മ കൊണ്ടേക്കാനും കൊണ്ടുവരാനൊക്കെ വരണമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും കൊണ്ടേക്കാനും കൊണ്ടുവരാനൊക്കെ ഞാൻ തന്നെയാണ് പോണതും വരുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ അനുമോള് ഓളെ കൂട്ടുകാരികൾ വന്നപ്പോൾ ഓരപ്പം അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അതും കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. നന്ദുവിന്റെ ടീച്ചറാണെങ്കിൽ കുറച്ചുകൂടിയും കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ പോണത്. അപ്പോൾ ഞാനും ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് തലേ ദിവസം തുടച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം തുടയ്ക്കുള്ളൂ കേട്ടോ. വൈകുന്നേരം തുടയ്ക്കുകയാണെങ്കിൽ രാവിലെ തുടയ്ക്കൂല, രാവിലെ തുടയ്ക്കുകയാണെങ്കിൽ വൈകുന്നേരം തുടയ്ക്കൂല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു തുടയൊന്നുമില്ല. ചിലപ്പോൾ വൈകുന്നേരം ആവും തുടയ്ക്കുക, ചിലപ്പോൾ രാവിലെ ആവും തുടയ്ക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നന്ദുവിന്റെ ബാഗൊക്കെ എടുത്ത് ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ കുറച്ച് ഒരു 10 മിനിറ്റ് മതി കേട്ടോ നമുക്ക് സ്കൂളിലേക്ക്, ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ നമ്മൾ നന്ദു വേഗം വേഗം നടക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾ വേഗം നടക്കുമ്പോൾ തന്നെ നമുക്കും വേഗം നടക്കാം. അങ്ങനെ ഒരു 3 മാസങ്ങൾക്ക് ശേഷം നന്ദുവിനെ ഞാനിന്ന് കൊണ്ടേക്കാണ് കേട്ടോ. അപ്പോൾ നന്ദുവിന് അതിന്റെതായ സന്തോഷം നല്ലോണം ഉണ്ട്. അമ്മ പോകുമ്പോൾ മിഠായിയൊക്കെ വാങ്ങി തരണം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓന് മിഠായിയൊക്കെ വാങ്ങി കൊടുക്കണം. അങ്ങനെ ഓനെ കൊണ്ടേക്ക് വന്ന് പിന്നെ ഉച്ചയ്ക്കാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനും കണ്ണനും കൂടി ചോറുണ്ണാൻ വേണ്ടിയിട്ട് ചോറൊക്കെ വിളമ്പിയതാണ്. അപ്പോൾ ചോറിക്ക് നമ്മളെ മാങ്ങയിട്ട മീൻകറിയും അതുപോലെ പപ്പടം കാച്ചിയതൊക്കെയാണല്ലോ ഉള്ളത്. ഈ ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ലേ കറി ഒന്ന് കട്ടി വെച്ചിരുന്നു കേട്ടോ. ഇനി വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം തോന്നുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ആ വെച്ച സമയത്ത് കുറച്ച് വെള്ളം പോലെയാണെങ്കിലും ഞങ്ങൾ കഴിക്കാൻ സമയത്ത് നല്ല കട്ടിക്കിരുന്നേന്നു. ഇനിയിപ്പോൾ വേറെ രീതിക്ക് മീൻകറി വെക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസം കുറച്ച് മാന്തൾ വറുത്തതുണ്ട് കേട്ടോ, പച്ചമാന്തൾ, അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.